ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ശർക്കര ഒന്ന് ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചുള്ള ശർക്കര എടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മിക്സിയിലെ ജാറിലോട്ട് നമുക്ക് അരി, ഞാനിത് രാത്രി കുതിർത്ത് വെള്ളത്തിലിട്ട് വെച്ച അരിയാണ് കേട്ടോ. അപ്പോൾ അതൊരു മിക്സിയിലെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ടല്ലോ, അതൊരു ചെറു ചൂടോടെ നമുക്ക് ഈ മിക്സിയിലെ ജാറിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ നാല് ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് മൂന്ന് ചെറുപഴമാണ്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ചേർക്കുന്നത് ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു തരി തരി ആയിട്ട് വേണം കേട്ടോ. നന്നായിട്ട് അരയണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ചെറിയ തരി ഉണ്ടായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ. അപ്പോൾ വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ കൊത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് ഒരു കുറച്ച് നെയ്യാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നെയ്യിലാണ് ഞാൻ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുന്നത്. അപ്പോൾ നെയ്യിലല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലും മതി. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം.
ഇനി നമുക്ക് ഈ തേങ്ങാക്കൊത്തിലോട്ട് കുറച്ച് കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. കരിഞ്ചീരകം ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ, ഇടയ്ക്കിടയ്ക്ക് കടിക്കാനും അതുപോലെ തന്നെ നല്ലതുമാണ് കരിഞ്ചീരകം. അതും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ഈ വറുത്ത മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മാവിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതൊന്ന് കട്ടിയായി വരും. അപ്പോൾ ഇതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, കണ്ടോ, കുറച്ച് കട്ടിയായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവിന്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു ഉണ്ണിയപ്പച്ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ഇനി നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് നമുക്ക് ഓരോരോ ഉണ്ണിയപ്പമായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ ഉണ്ണിയപ്പം ഇങ്ങനെ ഒഴിച്ച് വരുമ്പോഴേക്കും മറ്റേത് കരിഞ്ഞു പോകും. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു പപ്പടം, നമ്മൾ പപ്പടം കുത്തുന്ന കൊള്ളിയുണ്ടല്ലോ, അത് വെച്ച് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയ്ക്കല്ലേ, അപ്പോൾ ഒരു കട്ടൻ ചായയും ഇതുണ്ടെങ്കിൽ ഒരു അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കരിഞ്ജീരകം തേങ്ങാക്കൊത്തൊക്കെ ചേർത്തിട്ടുള്ള കാരണം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പം നമുക്ക് കോരിയെടുക്കാം. ഇനി അതുപോലെ എല്ലാം നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റും അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ റവ ചേർത്തിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മഴയത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാം. ഇപ്പം നമുക്ക് ഗൾഫിലോട്ടൊക്കെ കൊടുത്തയക്കണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പഴം ചേർത്ത കാരണം കൂടുതൽ ദിവസം ഇരിക്കില്ല, എന്നാലും മാക്സിമം രണ്ട് ദിവസമൊക്കെ കേടുകൂടാണ്ട് ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ കുഴപ്പമില്ല, എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് സമയം മുന്നേ, കഴിക്കുന്നതിന് കുറച്ച് സമയം മുന്നേ വെളി പുറത്തോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.